കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ അവഗണിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം, മോദി ഭരണം തുലയട്ടെ. ബി ജെ പിയുടെ കാട്ടുനീതി, ബി ജെ പിയുടെ ഭരണത്തിൽ, ബി ജെ പിയുടെ ഭരണത്തിൽ. ഇന്നലെ കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തോട് കാട്ടിയ കടുത്ത അവഗണനയാണ് അതിന് കാരണം. നമ്മൾ ഇന്നലെ കണ്ടു, ഇന്നത്തെ ഇന്നലത്തെ ബജറ്റ് അവതരണ വേളയിൽ മാധ്യമങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, കേരളം എന്നൊരു വാക്ക് പോലും പരാമർശിക്കാതെയാണ് കേന്ദ്ര ധനമന്ത്രി ആ ബജറ്റ് അവതരിപ്പിച്ചത്. പ്രീ ബജറ്റ് ചർച്ചയിൽ ഇരുപത്തിനാലായിരം കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. ആന്ധ്രയും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത് അവരുടെ ഭാവി വികസനത്തിന് വേണ്ടിയുള്ള തുക മാത്രമാണ്. നമ്മൾ ആവശ്യപ്പെട്ടത് നികുതി ഇനത്തിലടക്കം നമുക്ക് തരാനുണ്ടായിരുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ ഒടുവിൽ കടമെടുത്ത് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിൽ കേരള സംസ്ഥാനത്തിനുണ്ടായ ബാധ്യത തീർക്കാനുള്ള തുക മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടത്. കേരളത്തിനൊന്നും നൽകാതെ തികച്ചും വിവേചനപരമായ സമീപനമാണ് കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിച്ചത്. ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ഭരണഘടനാപരമായി തന്നെ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഭരണഘടനാ നിർവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അന്ധമായ രാഷ്ട്രീയ വിരോധം മുൻനിർത്തി കേരളത്തോട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ കേരളത്തോട്, ഈ കേരളത്തിലെ ജനതയോട് പകപോക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ. ഓരോ സംസ്ഥാനത്തിൻ്റെയും വികസന സാധ്യതകളെ മുൻനിർത്തി ഓരോ സംസ്ഥാനത്തിൻ്റെയും വികസന സ്റ്റാറ്റസ് പരിശോധിച്ചിട്ടാണ് പുതിയ പദ്ധതികൾ, പുതിയ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ആ സംസ്ഥാനങ്ങൾക്ക് പരിഗണന നൽകുന്നത്. കേരളത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ചത് പഠിക്കുക പോലും ചെയ്യാതെ ഓരോ സംസ്ഥാനത്തിൻ്റെയും നികുതി പണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അവിടെ നിന്ന് പിരിച്ചു കിട്ടുന്ന നികുതിയുടെ അടിസ്ഥാനത്തിലാണ് ബജറ്റ് വിഹിതം വകയിരുത്തുന്നതെങ്കിൽ ഇവിടെ കിട്ടിയ വോട്ടിന്റെ തൂക്കം നോക്കിയിട്ടാണ് കേന്ദ്ര ഭരണാധികാരികൾ ബജറ്റ് തീരുമാനിക്കുന്നത്, ബജറ്റ് വിഹിതം തീരുമാനിക്കുന്നത്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്, മോദി സർക്കാർ തുലയട്ടെ.
ഇൻക്ലാബ് സിന്ദാബാദ്! D Y F I സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധത്തിൻ തീജ്വാല ആളിക്കത്തിപ്പറ.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
ബ്ലോക്ക് പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷനായി. Block secretary C A Akhilkumar സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ജെ മിനീസ, മുഹമ്മദ് ജുറൈജ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, അഖിൽകുമാർ, ബിജിൻ ആർ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.